ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം ആശംസിച്ചു കൊള്ളുന്നു. ഇന്ന് നമ്മുടെ ഒരു കഥ മഹാദേവന്റെ ഗുരു ആരാണ് എന്നുള്ളൊരു കഥയാണ്. അപ്പം എല്ലാവരും കഥ പൂർണ്ണമായിട്ട് കേൾക്കണേ. പൂർണ്ണമായിട്ടും കഥ കേട്ടെങ്കിൽ നമുക്ക് ആ ഗുരു ആരാന്ന് കണ്ടെത്താം. അപ്പൊ കഥയിലേക്ക് വരാം. ശിവപാർവതി വിവാഹത്തിലെ ഒരു കഥയാണ്. ശിവന്റെ ഗുരു അല്ലെങ്കിൽ പിതാവ് എന്ന വിഷയത്തെക്കുറിച്ച് സംക്ഷിപ്തമായിട്ട് വിശദീകരിക്കുന്നു. മഹാദേവന്റെ ആ പാണീഗ്രഹണ സമയത്ത് ആചാരം ആരംഭിക്കുന്നതിന് അല്പസമയത്തിന് മുമ്പ് രാജകീയ പുരോഹിതൻ മഹാദേവനോട് അവിടുത്തെ വംശപരമ്പരയെക്കുറിച്ച് ചോദിക്കുന്നു. നിശബ്ദനായിരുന്നു മഹാദേവൻ തന്റെ ആ വംശാവലിയെക്കുറിച്ചുള്ള ചോദ്യം അവഗണിച്ചു. അതേസമയം നാരദമുനി തന്റെ വീണയിൽ കൂടി ഒരു നൂലുകൊണ്ട് ശബ്ദമുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഉത്തരം കിട്ടാഞ്ഞിട്ട് ആ രാജകീയ പുരോഹിതൻ നിരാശനായി. അദ്ദേഹം നാരദരോട് പറഞ്ഞു, അവിടുത്തെ ആ പ്രവൃത്തി ഒന്ന് നിർത്തിവെക്കൂ, ഞാൻ ചോദിച്ച ചോദ്യത്തിന്റെ ഉത്തരം എനിക്ക് കിട്ടിയില്ലല്ലോ, മഹാദേവൻ ഉത്തരം തന്നിട്ടില്ല, അതുകൊണ്ട് അവിടുന്ന് ശബ്ദം ഉണ്ടാക്കാതിരിക്കൂ എന്ന് പറഞ്ഞു. അപ്പോൾ നാരദര് പറഞ്ഞു, എന്റെ വീണ ഭഗവാന്റെ ആ ഉത്തരങ്ങൾക്കെല്ലാം മറുപടി തന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. ഭഗവാൻ കൊടുക്കുന്ന ഉത്തരമെല്ലാം തന്നെ വീണ അവിടുന്ന് അറിയിപ്പ് വെളിയിലോട്ട് തരുന്നുണ്ട്, ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കൂ എന്ന് രാജകീയമായ പുരോഹിതനോട് പറഞ്ഞു. ആ സമയത്ത് പുരോഹിതൻ വളരെ വിഷമത്തോട് ചോദിച്ചു, ഞാൻ ഈ വീണയിൽ നിന്ന് വരുന്ന ശബ്ദം കേട്ടു, അതിൽ മഹാദേവന് പിതാവില്ല, മാതാവില്ല, അതുപോലെ ഭഗവാൻ അനന്തനാണ്, നിർഗുണനുമാണ്, അദൃശ്യരൂപമാണ്, മണമില്ലാത്തതുമായ വീണയുടെ ഈ ശബ്ദം മാത്രമാണ് മഹാദേവന്റെ നിലനിൽപ്പിനുള്ള ഏക ഉത്തരം എന്ന് നാരദർ ആ വീണയിൽ കൂടി അങ്ങോട്ട് സന്ദേശം കൊടുത്തു. ആ വീണ എങ്ങനെയാണ് മുഴക്കിയത്? അത് കേട്ടപ്പോൾ രാജ്യപുരോഹിതന് മനസ്സിലായി. അപ്പോൾ ഭഗവാൻ ആരാണെന്നുള്ള ശബ്ദമാണ് ഇവിടെ പറയുന്നത്. ഓം മഹാദേവന്റെയാണ്.
ഓം മഹാദേവന്റെയാണ്, ഓമിന് പ്രിയപ്പെട്ടതും മഹാദേവനാണ് എന്ന് നാരദർ വളരെ വ്യക്തമായിട്ട് ഈ കഥ വിശദമാക്കി. ഓം എന്ന് പറഞ്ഞാൽ അത് പരബ്രഹ്മമാണ്, സർവവ്യാപിയാണ്, സർവ അന്തര്യാമിയാണ്, എല്ലായിടത്തും വസിക്കുന്നവനാണ്. എവിടെയൊക്കെ ആരൊക്കെ ഉണ്ടായാലും അവരുടെയെല്ലാം കണ്ണുകളും കാതുകളും എല്ലാം ഭഗവാനാണ്. അവരിലെല്ലാം ഭഗവത് അംശമാണ്. ജീവനുള്ള എല്ലാ വസ്തുക്കളിലും ഭഗവാൻ ഒരു വ്യത്യാസം കൂടാതെ, ഒരേറ്റക്കുറച്ചിലില്ലാതെ എല്ലാത്തിലും ഒരുപോലെയാണ് ഭഗവാൻ പ്രകാശിച്ചു നിൽക്കുന്നത്. ഭഗവാന്റെ ഈ മഹത്വം നമുക്ക് മനസ്സിലാക്കി തന്നത് നാരദരാണ്. ഭക്തവത്സലനാണല്ലോ നാരദർ, അല്ലേ? ആ നാരദ മഹാമുനി ആ വീണയിൽ കൂടി ആ മുഴക്കിയതാണ് ഇന്ന് നമുക്കേവർക്കും ഭഗവാന്റെ ഗുരു ആര്, പിതാവാര് എന്നുള്ള ഉത്തരം നമുക്കറിയാൻ സാധിച്ചത്. ശംഭോ മഹാദേവ, എല്ലാവർക്കും ഭഗവാന്റെ ആ ഗുരു ആരാണെന്ന് ഇപ്പോൾ മനസ്സിലായി കാണും. എല്ലാവർക്കും ഭഗവത് അനുഗ്രഹമുണ്ടാവട്ടെ. ഹരി ഓം.